السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. أما بعد. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബീങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആൾക്കാർ കമന്റിലൂടെ ഒരുപാട് സന്തോഷങ്ങൾ പറയുന്നവരുണ്ട്, പ്രിയപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട്, മുഹിബീങ്ങളുണ്ട്, നൂറെ മദീന അതിൻ്റെ ഖാദിമീങ്ങളുണ്ട്. എല്ലാവർക്കും അള്ളാഹു ആഫിയത്തോടുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, പരിശുദ്ധ റമദാൻ വരുമ്പോൾ ഒരുപാട് മുതാലിമീങ്ങൾ ഉസ്താദുമാർ വിളിച്ച് ചോദിക്കാറുണ്ട്, റമദാനിൻ്റെ ഓരോ ദിവസവും 30 ദിവസവും എന്തിനെക്കുറിച്ചിട്ടാണ് പറയേണ്ടത്? റമദാനിലെ ഓരോ ദിവസം ഓരോ സബ്ജക്റ്റും ഒരായത്തും ഒരു ഹദീസും ഒരു 10 മിനിറ്റ് ജനങ്ങളോട് നസീഹത്ത് അവർക്ക് പറഞ്ഞു കൊടുക്കാം. അങ്ങനെ 30 വിഷയങ്ങളാണ് ഉൾക്കൊള്ളിച്ച ഒരു വീഡിയോ ആണ് ഇൻഷാ അല്ലാഹ്. അത് എന്തൊക്കെയാണ് ആ വിഷയങ്ങൾ? ഓരോ ദിവസം 10 മിനിറ്റ് പ്രസംഗിക്കേണ്ടത് എന്തിനെ കുറിച്ചിട്ടാണ്? ഇൻഷാ അല്ലാഹ് അത് മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം, ഹദീസും ആയത്തടക്കം. 30 വിഷയം. ഒന്നാമത്തെ ദിവസം, റമദാനിന്റെ ഒന്നാമത്തെ ദിവസം എന്തിനെ കുറിച്ചിട്ടാണ്? തറാവി നിസ്കാരത്തിന്റെ മഹത്വം. തറാവി നിസ്കാരം നിസ്കരിച്ചാൽ അതിന്റെ മഹത്വം എന്താണ്, അതിന്റെ നേട്ടം എന്താണ്, അതിനെക്കുറിച്ചിട്ടാണ് ഒന്നാമത്തെ ദിവസത്തിൽ പ്രസംഗിക്കേണ്ടത്. അത് ഓരോ ദിവസവും ഇൻഷാ അല്ലാഹ് ഓരോ ഹദീസും ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. രണ്ടാമത്തെ ദിവസം റമദാനിന്റെ ആദ്യത്തെ 10-ലെ കാരുണ്യം നേടാനുള്ള കർമ്മങ്ങളും ദിക്റുകളും അതിനെക്കുറിച്ച്. മൂന്നാമത്തെ ദിവസം നോമ്പ് നിർബന്ധമാകുന്നതിന്റെ രൂപവും നിയമവും മനസ്സിലാകുന്നുണ്ടല്ലോ. നാലാമത്തത് നോമ്പ് നിർബന്ധമുള്ളവരും അല്ലാത്തവരും ആരാണ്, മുത്ത് കൊടുക്കേണ്ടത് എങ്ങനെയാണ്, അതിൻ്റെ നിയമം എന്തൊക്കെയാണ്, അതാണ് നാലാമത്തെ ദിവസം. അഞ്ചാമത്തെ ദിവസം റമദാനിന്റെ അഞ്ചാമത്തെ രാത്രിയിൽ അഞ്ചാമത്തെ ദിവസം നോമ്പിന്റെ സുന്നത്തുകളും അതിൻ്റെ നോമ്പ് പിടിച്ചാലുള്ളതായ മഹത്വവും പ്രതിഫലവും അതിനെക്കുറിച്ചിട്ടാണ്. ആറാമത്തെ ദിവസം റമളാനിൻ്റെ മഹത്വം, റമളാനിൽ ഖുർആൻ പാരായണം ചെയ്താൽ അതിൻ്റെ ഗുണമെന്താണ്? റമളാനിൽ ഒരാൾ ഒരായത്ത് ഓതി അല്ലെങ്കിൽ ഒരു സൂറത്ത് ഓതി അതിൻ്റെ നേട്ടം എന്താണ്, അതിനെക്കുറിച്ചിട്ടാണ് പറയേണ്ടത്. ഏഴാമത്തെ ദിവസം ദാനധർമ്മങ്ങൾ, അവയുടെ ഗുണങ്ങളെക്കുറിച്ച് സ്വതക്ക ചെയ്താൽ, റമളാനിൽ സ്വതക്ക ചെയ്യലും അല്ലാത്ത സ്വതക്ക ചെയ്യലും അതിൻ്റെ ദാനധർമ്മം സ്വതക്ക ചെയ്താലുള്ള നേട്ടമെന്താണ്, അതിനെക്കുറിച്ചിട്ടാണ്. എട്ടാമത്തെ ദിവസം സകാത്തിന്റെ നിയമങ്ങളും അവയുടെ ഗുണങ്ങളും. ഒമ്പതാമത്തെ ദിവസം സകാത്ത് നിർബന്ധമായവർ ആരൊക്കെയാണ്, അതിനെ നൽകേണ്ടത് ആരൊക്കെയാണ്, അതിനെക്കുറിച്ചിട്ടാണ്. സകാത്ത് നിർബന്ധമുള്ളവർ സകാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ശിക്ഷ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച്. പത്താമത്തെ ദിവസം സകാത്തിന്റെ അവകാശികൾ ആരൊക്കെയാണ്, ആർക്കാണ് സകാത്ത് കൊടുക്കേണ്ടത്, സകാത്തിന്റെ അവകാശികൾ ആരൊക്കെയാണ്, അതിനെക്കുറിച്ചിട്ടാണ് പത്താമത്തെ ദിവസം പ്രസംഗിക്കേണ്ടത്. 11-ാമത്തത് രണ്ടാമത്തെ പത്തിലേക്കാണ് കടക്കുന്നത്. അറിഞ്ഞില്ലേ? 11-ാമത്തേത് സകാത്ത് വിതരണവും നിയമത്തിനെ കുറിച്ചിട്ടാണ്. 12-ാമത്തെ ദിവസം നടുവിലെ പത്തിലെ രണ്ടാമത്തെ പത്തിലെ പാപമോചനം, അതിനുള്ള കർമ്മങ്ങൾ എന്തൊക്കെയാണ്, ആരെയാ തൗബയാ സ്വീകരിക്കുന്നത്, അതിൻ്റെ കർമ്മങ്ങൾ എന്തൊക്കെയാണ്, അതാണ് 12-ാമത്തെ ദിവസം. 13-ാമത്തെ ദിവസം ഇസ്തിഗ്ഫാർ, അതിൻ്റെ ഭൗതിക നേട്ടങ്ങളും പാരത്രിക നേട്ടങ്ങളും ഗുണങ്ങളെക്കുറിച്ചിട്ടാണ് 13-ാമത്തെ ദിവസം പ്രസംഗിക്കേണ്ടത്. 14-ാമത്തെ ദിവസം മക്കൾക്ക് മതവിജ്ഞാനം പഠിപ്പിക്കാം, അതിൻ്റെ നേട്ടം എന്താണ്, അതിനെക്കുറിച്ചിട്ടാണ്. 15-ാമത്തെ ദിവസം പള്ളി ദർസ് കാരണം നാട്ടുകാർ പള്ളി ദർസുമായി പഠിക്കുന്നതിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ഗുണങ്ങളൊക്കെ എന്തൊക്കെയാണ്. 16-ാമത്തെ ദിവസം ബദർ യുദ്ധത്തിനെ കുറിച്ചിട്ടാണ്.
വിവരിക്കേണ്ടത്. 17-ാമത്തെ ദിവസം ബദർ യുദ്ധം ഉൾക്കൊള്ളുന്നതായ പാഠങ്ങൾ എന്തൊക്കെയാണ്, എന്തിനാണ് ബദർ യുദ്ധം നടന്നത്? 18-ാമത്തെ ദിവസം മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ ശാന്തിയും സമാധാനം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? 19-ാമത്തത് മുൻകാല ഒരുപാട് സ്വാലീങ്ങൾ, സലഫുസാലീങ്ങൾ അവർക്കുള്ളതായ അവർ ഉയർന്നതായ സ്ഥാനത്തിലേക്ക് എത്തിയത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ സലഫുസ്വാലിങ്ങളുടെ അവരുടെ ജീവിത മാർഗത്തെക്കുറിച്ച്. 20-ാമത്തെ ദിവസം ആത്മീയമായ സംസ്കരണം, കൽബ് ശുദ്ധീകരിക്കുക, ഹൃദയം ശുദ്ധീകരിക്കുക, മനസ്സ് ശുദ്ധീകരിക്കുക, അതിനെക്കുറിച്ചിട്ടാണ്. 21-ാമത്തെ ദിവസം നരകശിക്ഷ, നരകശിക്ഷയെക്കുറിച്ചും ലൈലത്തുൽ ഖദ്റിനെ കുറിച്ചിട്ടും. 22-ാമത്തെ ദിവസം നരകമോചനം ഉണ്ടാകുന്ന അതിൻ്റെ പ്രാർത്ഥനകൾ, അതിൻ്റെ കർമ്മങ്ങൾ എന്തൊക്കെയാണ്? 23-ാമത്തെ ദിവസം തൗബയുടെ മഹത്വം, തൗബ ചെയ്യാതാലുള്ള മഹത്വം എന്താണ്, ആരുടെ തൗബയാണ് സ്വീകരിക്കുന്നത്, തൗബാന്റെ നിബന്ധനകൾ ഏതൊക്കെയാണ്? 24-ാമത്തെ ദിവസം ഖബറിലുള്ള ചോദ്യം, മുങ്കർ നക്കീർ അലൈഹിസ്സലാത്തു വസ്സലാം ഖബറിൽ ചോദ്യം ചെയ്യാറുണ്ട്. അതിനെക്കുറിച്ചിട്ട് ഓരോ ബന്ധമുള്ള 24 വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിലും മുനാസബത്തുള്ള വിഷയങ്ങളാണ്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ഓരോ ആയത്തും ഓരോ ഹദീസും നമ്മൾക്ക് ടച്ച് ചെയ്ത് ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് പഠിക്കാം. 25-ാമത്തെ ദിവസം ഫിത്ർ സകാത്തിനെ കുറിച്ച്, ആർക്ക് വേണ്ടിയാണ്, ആര് എത്ര കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എന്താണ് അതിന്റെ നിയ്യത്ത്, അതിനെക്കുറിച്ച് പറയാം. 26-ാമത്തെ ദിവസം ഇഅ്തികാഫിന്റെ പുണ്യം. മദീനയിൽ ഒരുപാട് സ്വഹാബത്തുൽ കിറാം തിക്കും തിരക്കും കൂട്ടുമായിരുന്നു. എന്തിനു വേണ്ടി? ഇഅ്തികാഫിരിക്കാൻ വേണ്ടി. അതിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ്? 26-ാമത്തെ ദിവസം അതാണ്. 27-ാമത്തെ ദിവസം ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ അതിനെക്കുറിച്ച്. 28-ാമത്തെ ദിവസം പെരുന്നാൾ ദിനത്തിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ്, അനാചാരങ്ങൾ, പിന്നെ അതിനുള്ളതായ ഒരു വഴി എങ്ങനെയാണ് പെരുന്നാൾ ആചരിക്കേണ്ടത്, അതിനെക്കുറിച്ചിട്ടാണ് 28-ാമത്തെ ദിവസം. 29-ാമത്തെ ദിവസം എന്തിനെ കുറിച്ചിട്ടാണ്?
നമ്മളുടെ ഇത്തര ദിവസങ്ങൾ ചെയ്തതായ ഒരുപാട് കർമ്മങ്ങളുണ്ട്, അതെല്ലാം ബാത്തിലാകും ഒരൊറ്റ ഒരു കാരണം കൊണ്ടാണ്. 29 ദിവസക്കാലം ചെയ്ത് ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്തു, ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു, സ്വലാത്ത് ചൊല്ലി നിസ്കരിച്ചു, തറാവീഹ് നിസ്കരിച്ചു. ഇത് ഒരൊറ്റ ഒരു കാരണം കൊണ്ടാണ്, ഒരു പ്രവർത്തനം കൊണ്ടാണ് എല്ലാം ബാത്തിലാക്കി കളയുന്നത്. 30-ാമത്തെ ദിവസം ഇനി നമ്മൾ റമദാൻ കഴിഞ്ഞാൽ ഒരാളുടെ റമദാൻ എങ്ങനെയാണ് അല്ലാഹു തആല സ്വീകരിച്ചത്? അവന്റെ നോമ്പ് സ്വീകരിച്ചിട്ടുണ്ടോ? അവന്റെ തറാവി നിസ്കരിച്ചിട്ടുണ്ടോ? അതിന്റെ ഫലങ്ങൾ, അതിന്റെ നേട്ടങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അതിനെക്കുറിച്ചിട്ടാണ് ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് പഠിക്കാം ഓരോ ദിവസവും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റമദാനിന്റെ ആദ്യത്തെ ദിവസം തറാവീഹ് നിസ്കാരം നിസ്കരിച്ചാലുള്ള മഹത്വം, അതിനെക്കുറിച്ച് ഒരു ആയത്തും ഒരു ഹദീസും ഒരു 10 മിനിറ്റ് മാത്രം ജനങ്ങളെ മടിപിടിപ്പിക്കാൻ വേണ്ടി പാടില്ല, ഒരു 10 മിനിറ്റ് മാത്രം ജനങ്ങളെ ഉപദേശിക്കാം. അതിലെ ആയത്തും ഹദീസും ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് ഓരോ ദിവസവും ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാം, പഠിക്കാം. പ്രിയപ്പെട്ട ഉസ്താദുമാർ, പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങൾ, മുതഅല്ലിമീങ്ങൾ, ഓരോ ആൾക്കാരിലേക്കും ഇത് എത്തിച്ചു കൊടുക്കാം. 30 വിഷയങ്ങൾ മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ കമന്റിലൂടോ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അറിയിക്കാം. നല്ല കാര്യം പഠിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. 30 ദിവസമാണ് റമളാനിന്റെ ഓരോ ദിവസവും പ്രസംഗിക്കേണ്ടത്. അതിനെക്കുറിച്ചിട്ടാണ് ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അടുത്ത ക്ലാസ് റമളാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ എന്തിനെ കുറിച്ചിട്ടാണ് പ്രസംഗിക്കേണ്ടത്? അത് 10 മിനിറ്റ് ഒരായത്തും ഒരു ഹദീസും ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.